പാളിയാൽ പണി പാലും വെള്ളത്തിലും കിട്ടും. KPCC നേതൃത്വം KPCC പ്രസിഡന്റാകാൻ പറഞ്ഞാലും മുഷിയില്ല എന്ന മട്ടിൽ 2 ഡസൻ ഖദർക്കുപ്പായത്തിനും തോൾമുണ്ടിനും ഓർഡർ ചെയ്തിരുന്ന കണ്ണൂരുകാരൻ കെ സുധാകരന്റെ കഥ കട്ടപ്പോഹ. രാജ്യമൊട്ടാകെ ലൈവായി കശാപ്പ് പ്രതിഷേധം പ്രദർശിപ്പിക്കാൻ നടു റോഡിൽ പശുവിനെ അറുത്തുകാട്ടി കാട്ടാളൻ ഞാൻ കാട്ടുകിഴങ്ങിൻ മൂട്ടിൽ മുളച്ചു മുതിർന്നോൻ എന്ന കടമ്മനിട്ടയുടെ വരികൾ കെ സുധാകരന്റെ മൂട്ടിൽ മുളച്ചു വളർന്ന റിജിൽ മാക്കുട്ടിയാണെങ്കിലും കഴുത്തുപോയത് സുധാകരന്റെ. KPCC president പദവി തൽക്കാലം ഒരു കശാപ്പുകാരന്റെ ഗുരുവിന് കൊടുക്കേണ്ട എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചതായാണ് വിവരം. തൊമ്മന് പോകാൻ തൊപ്പിപ്പാള എന്ന് പറയും പോലെ SFIക്കും DYFIക്കും കേരളത്തിൽ ബീഫ് ഫെസ്റ്റിവൽ നടത്തിയാൽ എന്തുണ്ട് പോകാൻ? വാളയാർ വിട്ടാൽ പിന്നെ ചുവപ്പ് കൊടി കാണാൻ റെയിൽവേ ഗാർഡിന്റെ കയ്യിലും സ്റ്റേഷൻ മാസ്റ്ററുടെ കയ്യിലും മാത്രമുള്ള ഇടതുപക്ഷം പോലും കാളയുടെ കഴുത്തറപ്പ് വിപ്ലവം ലൈവായി കാട്ടിയില്ല. അപ്പോഴാണോ മൃദു ഹിന്ദുത്വം ജീവവായു പോലെയുള്ള കോൺഗ്രസ് ഹിന്ദുവിന്റെ ബ്രാൻഡ് അംബാസഡറായ പശുവിനെ അറുത്തുകൊല്ലുന്ന ബീഭത്സ രംഗം സംപ്രേഷണം ചെയ്തത്? ഇടതുപക്ഷത്തിന് ന്യൂനപക്ഷ വോട്ട് ബാങ്ക് പോലല്ലേ കോൺഗ്രസിന് ഉത്തരേന്ത്യയിലെ ബ്രാഹ്മണ ലോബിയുടെ വോട്ട് ബാങ്ക്? അതറിയാവുന്നത് കൊണ്ടല്ലേ രമേശ് ചെന്നിത്തലയും വേണുഗോപാലും ഒന്നും പരസ്യമായി ബീഫ് ഫെസ്റ്റിവലിന് പോയി മാട്ടിറച്ചി തിന്നു കാണിക്കാഞ്ഞത്? വേണുഗോപാലൻ എന്ന പേരിലെ ഗോപാലൻ തന്നെ എന്താ ഗോവിനെ സംരക്ഷിക്കുന്നവനെന്ന്? പ്രസവിച്ച് നടന്ന ഉടനെ എഴുന്നേറ്റ് നടന്ന എവിടുത്തെയോ കുഞ്ഞിനെ പോലെയായി ഇപ്പോ ഇന്ത്യ മൊത്തം മാക്കുട്ടി. കഴുത്തറക്കപ്പെട്ട കന്നുകുട്ടിയും മാക്കുട്ടിയും കോൺഗ്രസിന് കൊടുത്ത പണിയും BJPക്ക് കൊടുത്ത മൈലേജും ചില്ലറയല്ല. മനുഷ്യക്കുട്ടിയാണെങ്കിലും മാക്കുട്ടിയാണെങ്കിലും പ്രസവിച്ചാൽ പ്രസവിച്ചെടുത്ത് കുറെ കാലം കിടക്കണം. കെ സുധാകരന്റെ മുല കുടിച്ച് വളരേണ്ട ഈ പ്രായത്തിൽ അത് തട്ടു നീക്കി കത്തി കയ്യിലെടുത്ത് തടന്നു കാട്ടിയ മാക്കുട്ടിയെ സുധാകരൻ ഇനി എന്ത് ചെയ്യുമോ ആവോ? പരസ്യമായി പരസ്യമായി അറുത്തു കാട്ടുക തന്നെ ചെയ്യുമോ?